Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ 290-ന്റെ DCM ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും പുതിയ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ചെറിയൊരു വീഡിയോയാണ്. DCM ബ്രാൻഡിൽ വരുന്ന 290-ന്റെ കളക്ഷൻ മാത്രമേ ഉള്ളൂ. 169 രൂപയാണ് GST അടക്കമുള്ള റേറ്റ് വരുന്നത്. ബാക്കിയുള്ള കളക്ഷൻസൊക്കെ നമുക്ക് കാറ്റലോഗിലുണ്ട് കേട്ടോ. ബോത്ര ബ്രാൻഡിൽ വരുന്ന ajrakh, കുമാർ ബ്രാൻഡിൽ വരുന്ന ajrakh, വിത്ത് ഷോള്, അത് നമുക്ക് അജറക്കിൻ്റെ വിത്ത് ഷോൾ വരുന്ന കളക്ഷൻസും പിന്നെ ഷോൾ സെപ്പറേറ്റ് ഉള്ളതും ഒക്കെ നമ്മുടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്, കാറ്റലോഗിൽ കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രം സ്ക്രീൻഷോട്ടായിട്ട് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. നാളെയാ ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് നോക്കിയാൽ മതി. സാധാരണ നമ്മൾ ഡേറ്റ് കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ആ ഡേറ്റ് നോക്കിയിട്ട് അന്നത്തെ ദിവസത്തെ ആണെങ്കിൽ മാത്രം ആ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ ഒക്കെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി, അതിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ. Vardhman ബ്രാൻഡിൽ വരുന്ന കളക്ഷൻസും വൈറ്റ് ഗോൾഡ് കളക്ഷൻസും ഒക്കെ നമ്മുടെ കാറ്റലോഗിലുണ്ട്. ഇതെല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കേട്ടോ. 4 കളറുകളാണ് വന്നിട്ടുള്ളത്. Coffee brown, maroon, navy blue, red, ഇങ്ങനെ 4 കളറുകളാണ് ഡിസൈനിൽ വന്നിട്ടുള്ളത്. ഈ ഡിസൈനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ DCM നമ്മൾ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്നുണ്ട്, ബോത്ര കൊണ്ടുവരുന്നുണ്ട്, കുമാർ. അപ്പോൾ അജറക്കിലിപ്പോൾ 3 ബ്രാൻഡുകളിലുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം കാറ്റലോഗിലാണ് ഉള്ളത്. അപ്പം വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും തന്നെ കാറ്റലോഗിൽ എല്ലാ കളക്ഷൻസും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാറ്റലോഗിൽ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കാണിക്കുന്ന നേവി ബ്ലൂ ആണ്. തേർഡ് വൺ വന്നിട്ടുള്ളത് കോഫി ബ്രൗൺ ആണ്. അപ്പോൾ ബ്ലാക്ക് ഇല്ല കേട്ടോ, എപ്പോഴും പറയാറുള്ളതാണ് ബ്ലാക്ക് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നേവി ബ്ലൂവോ അല്ലെങ്കിൽ കോഫി ബ്രൗണോ ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നുന്നത്. അപ്പോൾ ബ്ലാക്ക് ആണെന്ന് കരുതി ഓർഡർ ചെയ്യേണ്ട, നേവി ബ്ലൂ ആയിരിക്കും. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. നിങ്ങൾക്കെല്ലാം പരിചയമായി കഴിഞ്ഞ കളറുകളാണെല്ലാം തന്നെ. നേവി ബ്ലൂവിൻ്റെ കളർ എങ്ങനെയാണ്, മെറൂൺ വരുന്നത് എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതുപോലെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്ത ശേഷം ഏതെങ്കിലും അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചിലപ്പോൾ സോൾഡ് ഔട്ടായി പോയി കാണും. അപ്പം തിരിച്ച് വിടുന്ന ആ ഫോട്ടോ തിരിച്ച് റിപ്ലൈ ഇട്ട് ഈ ഒരു ഐറ്റം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്, ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് നിങ്ങൾ സെലക്ട് ചെയ്തതിൽ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മൾ പറയും. ആ പറയുന്ന സമയത്ത് പിന്നെ ബാക്കി വേറെ സോൾഡ് ഔട്ട് ആയതിന് പകരം നിങ്ങൾ വേറെ സെലക്ട് ചെയ്ത് കാറ്റലോഗിൽ നിന്നോ വീഡിയോയിൽ നിന്നോ സെലക്ട് ചെയ്ത് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഞാൻ എടുത്തു വെച്ച ഐറ്റംസ് അല്ലെങ്കിൽ ഇത്ര മെറ്റീരിയൽ ഉണ്ടെന്ന് പറയുമ്പം അതിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തരാമോ എന്ന് ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പം അത് നമുക്ക് ആ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ല. നിങ്ങളുടെ മെറ്റീരിയൽ സെലക്ട് ചെയ്തത് അവൈലബിൾ ആയിട്ടുള്ളത് മാത്രമാണ് ഇവിടെ ബില്ല് ചെയ്യുള്ളൂ. അല്ലാത്തത് ഈ മെറ്റീരിയൽ ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ നമുക്ക് നിങ്ങളെടുത്ത എല്ലാ ഐറ്റംസും നിരത്തി വെച്ച് ഫോട്ടോ എടുത്ത് തിരിച്ചയക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ എല്ലാവർക്കും തിരിച്ച് ഫോട്ടോ അവരെടുത്ത മെറ്റീരിയലിൻ്റെ എടുത്ത് തിരിച്ചയക്കാൻ നിന്നാൽ നമുക്ക് സമയം ഉണ്ടാവില്ല. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.